ഹലോ മക്കളെ, നമ്മുടെ സെവൻത്തിലെ ഹ്യൂമൻ ബോഡിയുടെ രണ്ട് ചാപ്റ്ററും അതേപോലെ സേഫ് ഫുഡ് എന്ന് പറയുന്ന ചാപ്റ്ററിൽ നിന്നും മിസ് നിങ്ങൾക്ക് ഒരു പ്രഡിക്ഷൻ തരാൻ വേണ്ടിയിട്ട് പോവാണ്. ഓക്കെ, സോ ഈ ഒരു ഭാഗത്ത് നിന്ന് നമുക്ക് എങ്ങനെയാണ് ചോദ്യം വരാൻ നമുക്ക് നോക്കാം. സോ നമ്മുടെ human body digestion and respiration അഥവാ ശ്വസനവും ദഹനവും എന്നുള്ള ആ ഒരു ചാപ്റ്ററിൽ നിന്ന് നമുക്ക് വരാൻ ഏറ്റവും കൂടുതൽ ചാൻസ് ഉള്ളതാണ് ടീത്ത് അഥവാ പല്ല് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ആ ഒരു പോർഷൻ നിങ്ങൾക്ക് ഒന്നെങ്കിൽ ടൈപ്പ് ഓഫ് ടീത്ത് ആയിരിക്കാം, നമ്മൾ നമ്മുടെ പല്ലിൻ്റെ തരങ്ങളായിരിക്കാം, അവരുടെ എണ്ണം, ധർമ്മം ആ രീതിക്കായിരിക്കാം, അല്ലെങ്കിൽ പാൽപ്പല്ല് പെർമനന്റ് ടീത്ത് ആയിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ കാർണിവോറും അതേപോലെ മാംസാഹാരികളും സസ്യാഹാരികളിലും ഉണ്ടാവുന്ന പല്ലിന്റെ വ്യത്യാസം അതായിരിക്കാം. ഓക്കെ, then small intestine അഥവാ ചെറുകുടൽ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. ആ ഒരു ഭാഗത്ത് എന്തൊക്കെ നടക്കുന്നു നമ്മുടെ വില്ലസിനെ പറ്റിയിട്ടും അതേപോലെ തന്നെ എന്താണ് എന്താ പറയുക നമ്മുടെ ബൈല് പിത്തരസം വരുന്നതും ആഗ്നേയരസം ആഗ്നേയഗ്രന്ഥിയിൽ നിന്ന് ആഗ്നേയരസം അഥവാ പാൻക്രിയാറ്റിക് ജ്യൂസ് വരുന്നതും ഒക്കെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. അതേപോലെ ഇൻഹലേഷൻ ആൻഡ് എക്സ്ഹലേഷൻ, ഉച്ഛ്വാസവും നിശ്വാസവും ഇമ്പോർട്ടൻ്റ് ആണ്. ഈ ഒരു ഭാഗത്ത് നിന്ന് നിങ്ങൾക്ക് ഒന്നെങ്കിൽ അതിൻ്റെ ഒരു പെർസെൻറ്റേജ്, അതായത് നമ്മളുടെ ഗ്യാസുകളുടെ കണക്കൊരു പെർസെൻറ്റേജിൽ തന്നിട്ടുണ്ട് നമുക്കൊരു ടേബിളിൽ, അത് വരാനുള്ള ചാൻസ് ഉണ്ട്. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മളുടെ ഉച്ഛ്വാസവും നിശ്വാസവും നടക്കുമ്പോൾ ഉള്ളിൽ നടക്കുന്ന മാറ്റങ്ങൾ, ഡയഫ്രം അതും ഇതൊക്കെ നമുക്കൊരു എക്സ്പെരിമെൻ്റ് ഒക്കെ വെച്ച് പഠിക്കാനില്ലേ, അത് വരാനുള്ള ചാൻസ് ഉണ്ട്. ഇനി റെസ്പിറേറ്ററി ഓർഗൻസ് ഇമ്പോർട്ടൻ്റ് ആണ്. ഇതൊരു രണ്ട് മാർക്കിൻ്റെ ക്വസ്റ്റൻ ഒക്കെ ആയിട്ട് വരാനുള്ള ചാൻസ് ഉണ്ട്, നമ്മുടെ ശ്വസന അവയവങ്ങൾ. ഓക്കെ, നെക്സ്റ്റ് നമ്മൾ നോക്കുകയാണെങ്കിൽ ബ്ലഡ് അഥവാ രക്തം, ബ്ലഡ് വെസൽസ്, രക്തക്കുഴൽ ഇമ്പോർട്ടൻ്റ് ആണ്. ആൻഡ് ഹാർട്ട്, നമ്മളെ ഹൃദയം ഇമ്പോർട്ടൻ്റ് ആണ്. Then excretory waste source, okay, അതായത് നമുക്ക് ഓരോന്നും നമ്മുടെ ലിവറിൽ നിന്ന് എന്ത് വരുന്നു, അതേപോലെ നമ്മുടെ സ്കിന്നിൽ നിന്ന് എന്ത് വരുന്നു, അങ്ങനെ കുറേ ആൾക്കാരുടെ എക്സ്ക്രീറ്ററി മെറ്റീരിയൽസ് അഥവാ വിസർജ്യ വസ്തുക്കളുടെ സ്രോതസ്സുകളെ പറ്റി നമ്മൾ പഠിക്കുന്നുണ്ട്. ആ ഒരു ഭാഗം ഇമ്പോർട്ടൻ്റ് ആണ്. Then nerve cell അഥവാ നാഡീകോശം തന്നിട്ട് ഐഡന്റിഫൈ ചെയ്യാനൊക്കെ വരാനുള്ള ചാൻസ് ഉണ്ട്. അതേപോലെ തന്നെ നമ്മളുടെ കൗമാരപ്രായം, പ്യൂബേർട്ടി എത്തുന്ന സമയത്ത് ബോയ്സിലും ഗേൾസിലും ഉണ്ടാകുന്ന മാറ്റങ്ങൾ വരാനുള്ള ചാൻസ് ഉണ്ട്. ആൻഡ് ഏറ്റവും ലാസ്റ്റ് നമ്മുടെ സേഫ് ഫുഡ് അഥവാ സുരക്ഷിത ഭക്ഷണം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് how to choose food, ഭക്ഷണം തിരഞ്ഞെടുക്കുമ്പോൾ നമ്മൾ എന്താണ് ചെയ്യേണ്ടത് അത്. അതേപോലെ തന്നെ salt solution and sugar solution അല്ലേ, നമ്മളെ ഉപ്പ് ലൈനിലും പഞ്ചസാര ലൈനിലും ഇട്ട് വെക്കുമ്പോൾ എന്താണ് അവിടെ സംഭവിക്കുന്നത്. പിന്നെ പാസ്ചറൈസേഷൻ, പാസ്ചറൈസേഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ അഡൾട്രേഷൻ അഥവാ മായം ചേർക്കൽ. ഇത്രയാണ് സേഫ് ഫുഡിൽ നിന്ന് ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്ന ഭാഗങ്ങൾ അഥവാ സുരക്ഷിത ഭക്ഷണത്തിൽ നിന്ന് ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്ന ഭാഗങ്ങൾ. അപ്പോൾ ഈ ഒരു ഭാഗങ്ങൾ എന്തായാലും നിങ്ങൾ പഠിച്ചു വെച്ചിട്ട് തന്നെ പോവുക. ഹൈ വെയിറ്റേജ് ഉള്ള ചാപ്റ്റേഴ്സ് ആണ്. സോ നിങ്ങളെ എക്സാമിന് ക്വസ്റ്റ്യൻസ് കൂടുതൽ എക്സ്പെക്ട് ചെയ്യാം. ഓക്കെ, റെഡി? അപ്പോൾ അടിപൊളിയായിട്ട് പഠിക്കുക. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെങ്കിൽ നിങ്ങളെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ ഒരു വീഡിയോൻ്റെ താഴെ മിസ്സിന് ഈ ഒരു ഇമോജി ഇട്ട് തരാം. ഓക്കെ, അപ്പോൾ ഓൾ the best. അപ്പോൾ നമുക്ക് ഇത് ഈ ഒരു ടോപ്പിക്സ് ഒക്കെ നിങ്ങൾക്ക് അറിയില്ല, പഠിക്കണം എന്നുണ്ടെങ്കിൽ ഇന്നത്തെ ലൈവിൽ വന്നാൽ മതി. നമുക്ക് അടിച്ച് പൊളിച്ച് ഈ ഒരു ടോപ്പിക്സ് ഒക്കെ സെറ്റ് ആക്കാം. ഓക്കെ.